പിണറായിലാണ് സ്ഥലം. എന്നെ ഈ ബിസിനസ് പരിചയപ്പെട്ടത് എൻ്റെ സുഹൃത്തായ വിജയ് സാറും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ടീം ഓർഡറിലെ റാങ്കിലുള്ള കബീർ സാറും കൂടിയാണ്. ഇവർ രണ്ടുപേർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ ഈ ബിസിനസ് വരുന്നതിന് മുന്നേ ചെയ്തുകൊണ്ടിരുന്ന ജോലി കള്ളിയെത്താണ്, തെങ്ങുമ്മ കയറാണ് പണി. അതിനുശേഷം ഇഷ്ടംപോലെ സമയമുള്ളതുകൊണ്ട് രണ്ടു നേരം കൈക്കോട്ട് പണിക്ക് പോകും, രാത്രി പുഴയിൽ പൂഴി കയറാനും പോകും. എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം. എന്നുവെച്ചാൽ ദാരിദ്ര്യത്തിൻ്റെ അങ്ങേ തലക്കുന്ന് വന്നതാണ്. ഒരു കാച്ചി കുടിക്കാൻ പോലും ഗതിയില്ലാത്ത അവസ്ഥയിലുള്ള സാഹചര്യത്തിലാണ്. ഒരു വീടുമില്ല, സ്ഥലമില്ല, ഒന്നുമില്ല. ഒരു കുടിലിൽ ജനിച്ചു വളർന്നതാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ബിസിനസ് എൻ്റെ കയ്യിലേക്ക് എത്തിച്ചേർന്നത്. കാച്ചി കുടിക്കാൻ ഗതിയില്ലാന്ന് പറഞ്ഞാൽ എന്താ പറയുക, അങ്ങേയറ്റം പ്രശ്നത്തിലുള്ളത്. അപ്പം അങ്ങനെ ഒരു സമയത്ത് ഇത് കിട്ടിയ സമയത്ത് എടുത്ത് ഓടിയ സമയത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ബിസിനസ് ആദ്യം മനസ്സിലാക്കിയിട്ടൊന്നുമല്ല വന്നത്. പക്ഷേ ഈ പ്രൊഡക്റ്റിനെ പറ്റി പറഞ്ഞ സമയത്ത് നല്ലൊരു ഗുണം കിട്ടുമെന്ന് തോന്നി. പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഗുണം കിട്ടുമെന്ന് തോന്നിയ സമയത്താണ് വാങ്ങി ഉപയോഗിക്കാൻ ശ്രമിച്ചത്. ഒരു 11,000 രൂപേൻ്റെ പ്രൊഡക്റ്റ് ആദ്യം തന്നെ ഒരു മാസം വാങ്ങി ഉപയോഗിക്കുമ്പോൾ ചെറിയൊരു മാറ്റം കണ്ട് അങ്ങനെ തുടർച്ചയായിട്ട് അങ്ങ് ഉപയോഗിക്കുമ്പോഴത്തേക്ക് എന്താ പറയുക, അത്ര വരെയുള്ള എല്ലാ ബുദ്ധിമുട്ടും, എന്നുവെച്ചാൽ നാട്ടിലുള്ള ഒരുവിധം ഡോക്ടർമാരെല്ലാം കാണിച്ച് മതിയാക്കിയിട്ട് മംഗലാപുരത്ത് 3 കൊല്ലം ചികിത്സക്ക് പോയിട്ടുണ്ട്. സമയം പോയി പൈസയും പോയാലുണ്ട് ഒരു ഗുണവും കിട്ടിയില്ല. വേറെ എന്ത് ചെയ്യണം? ഈ ബിസിനസ് വരുന്നതിന് മുന്നേ ഒരു 10 വർഷം മുന്നേ ഒരുപാട് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടും കൂടിയുണ്ട്. എൻ്റെ മോള് കല്യാണപ്രായത്തിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെ കല്യാണം കൂടി കണ്ടിട്ട് പോകാന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ട് കുറച്ച് നാൾ കൂടി പിടിച്ചു നിന്നതാണ്. ആ സമയത്താണ് എന്താ പറയുക, ദേവദൂതനെ പോലെയുള്ള രണ്ട് വ്യക്തികൾ കടന്നു വന്ന് ഈ ബിസിനസ്സിനെ പറ്റി പറഞ്ഞ സമയത്ത് ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ വലിയ മാറ്റമാണ്. ഇന്ന് രണ്ടാം എണ്ണത്തോടുകൂടി നിങ്ങളെ മുന്നിൽ ഈ രീതിയിൽ സംസാരിക്കാനുള്ളൊരു കഴിവൊന്നുമില്ല. എന്നുവെച്ചാൽ ഇവിടെ മൈക്കെല്ലാം പിടിച്ച് സംസാരിക്കാൻ വലിയ പണിയുണ്ട് അല്ലേ? മുട്ട് വറക്കൂലേ? വറക്കൂ. പക്ഷേ വരച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇന്ന് എവിടെ വേണമെങ്കിലും ആരൊക്കെ വേണമെങ്കിലും ഏത് രീതിയിലും സംസാരിക്കാനുള്ളൊരു ശേഷി ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം എൻ്റെ ആരോഗ്യ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആമവാതത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. കംപ്ലീറ്റ് ജോയിൻറ്റ് വേദന, എവിടെയെല്ലാം ജോയിൻ്റ് ഉണ്ടോ അവിടെയെല്ലാം വേദനയാണ്. അതുപോലെ തന്നെ കൈയും കാലും കോടിപ്പോവുക, തരിപ്പ് കാര്യങ്ങൾ, നെഞ്ചരിച്ചുകൊണ്ട് ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, പല്ലുമെന്നെല്ലാം ഇങ്ങനെ ഒരു കട്ട ചോരയും വരും, കൈ കൊണ്ട് വെച്ചിട്ട് പല്ല് കൈമിൽ വരും. പൈൽസിൻ്റെ പ്രശ്നം 10-20 വർഷത്തിന് മേലോട്ടായി, പലതും ചെയ്തിട്ടുണ്ട്, പക്ഷേ ഓപ്പറേഷൻ ചെയ്യാൻ വിട്ടില്ല. ലാസ്റ്റ് വന്നതാണ് ഹെർണീൻ്റെ പ്രശ്നം. രണ്ട് ഭാഗം വലിയ ബോൾ പോലെ ഇങ്ങോട്ട് പൊന്തി വന്ന് ഓപ്പറേഷൻ അതിനും ചെയ്യണം, ഹെർണിക്കും ഓപ്പറേഷൻ ചെയ്യണം, ഹെർണിക്ക് ഓപ്പറേഷൻ ചെയ്യണം, പൈൽസിന് ഓപ്പറേഷൻ ചെയ്യണം, മൊത്തം ജോയിൻറ്റ് വേദന, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ജീവിച്ചിട്ട് കാര്യമുണ്ടോ? അങ്ങനെയുള്ള സമയത്താണ് ഈ പ്രോഡക്റ്റ് കൈമ കിട്ടി ഇന്ന് ഈ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ